Thiruvananthapuram ത്തെ പാറശാലയിൽ കുടിവെള്ള പൈപ്പ് പൊട്ടി അപകടം. വെള്ളം ചീറ്റിത്തെറിച്ച് കാൽനട യാത്രക്കാരി തെറിച്ചു വീണു. വീഴ്ചയിൽ സ്ത്രീക്ക് ചെറിയ പരിക്ക് പറ്റിയിട്ടുണ്ട്. പരശുവയ്ക്കൽ മേൽപ്പാലത്തിലാണ് അപകടം ഉണ്ടായത്.
അപ്പ ഭയങ്കര ഫോഴ്സ്. അപ്പ ഭയങ്കര ഫോഴ്സ്.
വിവരങ്ങളുമായി അർജുൻ രാജ് ചേരുന്നു. അർജുൻ, ആ ആ ദൃശ്യങ്ങൾ കാണുമ്പോൾ സ്ത്രീക്ക് കാര്യമായ പരിക്ക് പറ്റി എന്ന് തോന്നുമെങ്കിലും വലിയ പരിക്ക് പറ്റിയിട്ടില്ല എന്നുള്ള കാര്യമാണ് ആശ്വാസം. അറ്റകുറ്റപ്പണികൾ അവിടെ നടക്കുന്നുണ്ടോ? എപ്പോഴായിരുന്നു ഈ അപകടം സംഭവിച്ചത്?
ലക്ഷ്മി, ഇന്നലെ രാത്രിയാണ് അപകടമുണ്ടായത്. പാറശാല പരശുവക്കൽ മേൽപ്പാലത്തിലാണ് പൈപ്പ് പൊട്ടിയത്. ആ പാലത്തിന് മുകളിലൂടെ ഉണ്ടായിരുന്ന കുടിവെള്ള പൈപ്പാണ് പൊട്ടിയത്. അതിൽ നിന്ന് റോഡിലേക്കാണ് വെള്ളം ചീറ്റിയിരുന്നത്. ഈ ഘട്ടത്തിൽ അവ ആ വഴിയിലുള്ള ബൈക്ക് യാത്രകൾ ഉൾപ്പെടെ പോകാതെ നിൽക്കുകയായിരുന്നു. ആ സമയത്താണ് കാൽനട യാത്രക്കാരിയായിട്ടുള്ള സ്ത്രീ ഇത് മുറിച്ചു കടക്കാൻ ശ്രമിച്ചത്. വലിയ ശക്തിയുള്ള വെള്ളം ചീറ്റലാണ് ഉണ്ടായത്. അതിന്റെ ആഘാതത്തിലാണ് ഇവരൊരു വശത്തേക്ക് തെറിച്ചു വീണത്. കൈക്കും മുഖത്തിനും ചെറിയ രീതിയിലുള്ള പരിക്ക് ആണെന്നാണ് ഇപ്പോൾ അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ആ വീഴ്ചയിൽ നിന്ന് പെട്ടെന്ന് തന്നെ അവർ എഴുന്നേറ്റ് നടക്കുന്നുമുണ്ട്. ഇന്നലെ രാത്രിയാണ് അപകടമുണ്ടായത്. അതിനുശേഷം പുലർച്ചെയോടെയാണ് വാട്ടർ അതോറിറ്റി ഉദ്യോഗസ്ഥരെത്തി ആ പൈപ്പ് പൊട്ടിയത് അടച്ചത്. നിലവിൽ അവിടെ മറ്റ് പ്രശ്നങ്ങളില്ല. ഈ സ്ത്രീക്ക് ആണ് ചെറിയ രീതിയിലുള്ള പരിക്ക് ഉണ്ടായിട്ടുള്ളത്. ആ ലക്ഷ്മി പറഞ്ഞതുപോലെ തന്നെ ദൃശ്യങ്ങളിൽ വലിയ ആഘാതത്തോടെ വീഴുന്നത് പോലെയാണ് തോന്നുക. പക്ഷേ അത്രയും വലിയ രീതിയിലുള്ള പരിക്കുകൾ ഇല്ല എന്നുള്ളതാണ് അറിയാൻ കഴിഞ്ഞത്. കൈക്കും മുഖത്തുമാണ് ചെറിയ രീതിയിലുള്ള പരിക്ക് ഉണ്ടായിട്ടുള്ളത്. വാട്ടർ അതോറിറ്റി ഉദ്യോഗസ്ഥർ പുലർച്ചെയോടെ എത്തി ആ പൈപ്പ് അടച്ചിട്ടുണ്ട്. ലക്ഷ്മി.
ആ ദൃശ്യങ്ങളിലേക്ക് ഒരിക്കൽ കൂടി പോകാം.
അപ്പ ഭയങ്കര ഫോഴ്സ്. അപ്പ ഭയങ്കര ഫോഴ്സ്.